സി ടി.ഇ.എഫ് മുപ്പത്തി എട്ടാമത് ദേശീയ കൺവെൻഷനും അന്താരാഷ്ട്ര സെമിനാറും ചേലേമ്പ്ര ദേവകി അമ്മ മെമ്മോറിയൽ ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജിൽ വെച്ച് ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി വിവിധ പരിപാടികളോടെ നടത്തപ്പെടുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ എന്നത് ഒരു ദേശീയ സംഘടനയാണ്. അത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ സ്ഥാപിതമായതാണ്. അത് ഡോക്ടർ ഗുലാബ് ചൗരസ്യ ആയിരുന്നു അതിന്റെ സ്ഥാപക ആ, പ്രസിഡൻ്റായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അത് സ്ഥാപിച്ച് പിന്നെ അന്ന് മുതൽക്ക് അതിന്റെ ആ, ദേശീയ സെമിനാറുകൾ നടക്കാറുണ്ട്. ഇപ്പോൾ ഇതിന്റെ ദേശീയ സെമിനാറും Council for Teacher Education Kerala ചാപ്റ്ററിന്റെ സെമിനാറും കൂടെ, രണ്ടും കൂടെ ദേവകിയമ്മ മെമ്മോറിയൽ കോളേജിൽ വെച്ച് ആ, നടത്തപ്പെടുകയാണ്. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് ഇത് നടക്കുന്നത്. പതിമൂന്നാം തീയതി അത് ഓൺലൈനാണ്. കാരണം ഇത് നടത്തുന്നത് ബ്ലെൻഡഡ് മോഡിലാണ്. ഒരു ദിവസം ഓൺലൈനും ബാക്കി രണ്ട് ദിവസങ്ങൾ ഓഫ്ലൈനായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് ദേശീയ സെമിനാർ ഭോപ്പാലിലും ആ, കേരള ചാപ്റ്ററിന്റെ seminar Mavelikkara Pete memorial training കോളേജിലും വെച്ചായിരുന്നു നടന്നത്. ഈ വർഷം ആ, ദേവകിയമ്മ മെമ്മോറിയൽ കോളേജാണ് അത് ഹോസ്റ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഇന്റർനാഷണൽ സെമിനാർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ വർഷം കൊടുത്തിരിക്കുന്ന അതിന്റെ ടോപ്പിക്ക് ഇന്ത്യൻ നോളജ് സിസ്റ്റമാണ്, for holistic education exploring technological innovations. ഇപ്പോൾ എ ഐക്കൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന സമയമാണ്. അതൊക്കെ വിദ്യാഭ്യാസത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം പേപ്പറുകൾ ഇവിടെ അവതരിപ്പിക്കപ്പെടും. ഒരു പതിനാറോളം പേപ്പറുകൾ ഓൺലൈനായിട്ടാണ് ആ, അവതരിപ്പിക്കുന്നത്. ബാക്കിയൊരു മുപ്പത്തഞ്ചോളം പേപ്പറുകൾ ഇവിടെ അല്ലാതെ അവതരിപ്പിക്കപ്പെടും. ആ, മൂന്നാൽ വിദേശ പ്രൊഫസർമാർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതൊന്ന് ആ, ഡോക്ടർ പ്രേംനാഥ് കുറുപ്പ് എന്ന് പറഞ്ഞ അദ്ദേഹം കോട്ടയംകാരനാണെങ്കിലും അദ്ദേഹം എത്രയോ കാലമായിട്ട് ആ, മെൽബണിൽ, ഓസ്ട്രേലിയ മെൽബണിൽ ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് പേര് നമ്മളോട് സംസാരിക്കുന്നത്, ആ, ജോർദാനിലെ ഒരു പ്രൊഫസറുണ്ട്, യമനിലെ ഒരു പ്രൊഫസറുണ്ട്. ഇവരൊക്കെ ഏഹ്, പിന്നെ നമ്മളോട് ഏഹ്, ഓൺലൈനായിട്ട് പേപ്പർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം ആ, ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ ഈ വർഷം മുതൽക്ക് നാല് വർഷത്തെ കോഴ്സായിട്ട് നടത്താനില്ല. ഐടെപ്പ് in integral teacher education programme എന്നാണ് പറയുന്നത്. ദേശീയ തലത്തിലുള്ളൊരു മാറ്റമാണ്. കേരളത്തിൽ നാല് സ്ഥലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ അത് നടപ്പിലായിട്ടുള്ളത്. ഒന്ന് എൻ ഐ ടി കാലിക്കറ്റിലുണ്ട്, മറ്റൊന്ന് ചിന്മയ വിദ്യാലയം തൃ എറണാകുളത്തുണ്ട്, പിന്നൊന്ന് central university, Kerala central university Kasaragod നടത്തുന്നുണ്ട്, പിന്നെ
കൊടുങ്ങല്ലൂരാണ്. സംസ്കൃത
കാലടി യൂണിവേഴ്സിറ്റിയാണ്. വേറെ എവിടെ ഒരു സ്ഥലത്തും കൂടെ നടത്താം.
യൂണിവേഴ്സിറ്റി അല്ല, കൊടുങ്ങല്ലൂരിലാണ്. കൊടുങ്ങല്ലൂരിൽ.
ഈ ഐറ്റപ്പ് അവരിപ്പോൾ നടപ്പാക്കി തുടങ്ങിയിരിക്കും. ഈ വർഷം മുതൽക്ക് ആ കോഴ്സ് നടക്കുകയാണ്. ആ കോഴ്സ് നടപ്പാക്കിയപ്പോൾ ഉണ്ടായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് നാല് വർഷത്തെ കോഴ്സാണ്. അധ്യാപകരാവണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ ഈ കോഴ്സിന് വേണ്ടി ചേരണം. അത് എൻട്രൻസ് ടെസ്റ്റ് നടത്തിയിട്ടാണ് വരുന്നത്. അത് കോഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ എന്തൊക്കെയാണ് ഇതിലെ പ്രശ്നങ്ങൾ എന്ന കാര്യം അത് എൻ സി ടി ഇ മറ്റു കോളേജുകൾക്കൊന്നും ഇതുവരെ അത് തന്നിട്ടില്ല. ഇവർക്ക് മാത്രമാണ് അത് കൊടുത്തിട്ടുള്ളത്. സെൻട്രൽ യൂണിവേഴ്സിറ്റിക്കും എൻ ഐ ടിക്കും ചിന്മയ വിദ്യാലയത്തിനും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അടുത്ത വർഷം, നമസ്കാരം, അടുത്ത വർഷം കുറച്ച് ആൾക്കാർക്കും കൂടെ അത് കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് അതായത് നാക്ക് എ പ്ലസ് വേണം, പിന്നെ അവർ പറയുന്ന പോയിൻറ്റ്സൊക്കെ വേണം. അതുള്ളവർക്ക് മാത്രമേ integral teacher education integrated teacher education programme നടത്താനുള്ള അവകാശമുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നടത്തി തുടങ്ങിയപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു പാനൽ ഡിസ്കഷൻ ഉണ്ട്. അതിൽ പാനൽ ഡിസ്കഷനിൽ കാസർഗോഡ് സർവകലാശാലയിൽ നിന്നും ഡോക്ടർ മുഹമ്മദ് ഉണ്ണി ഏലിയാസ് മുസ്തഫ ഡീനും അവിടുത്തെ പ്രൊഫസറുമാണ് സംസാരിക്കുന്നത്. എൻ ഐ ടിയിൽ ഇതിൻ്റെ ചാർജ് വഹിക്കുന്ന ഡോക്ടർ ചന്ദ്രശേഖര പ്രവീണാണ് സംസാരിക്കുന്നത്. പിന്നൊന്ന് അതിനോടനുബന്ധിച്ച് സംസാരിക്കുക ചിന്മയ വിദ്യാലയത്തിലെ പ്രമോദ് ദിനകറാണ്. മറ്റൊന്ന് മഹാത്മാഗാന്ധി സർവകലാശാലയിലെ സ്കൂൾ ഓഫ് പെഡഗോഗിക്കൽ സയൻസസിലെ ഡോക്ടർ ബിന്ദു ആണോ ആശയാണോ? ബിന്ദു ആ ആശയാണെന്ന് അവരാണ് സംസാരിക്കുന്നത്.
ഇല്ല, കാലിക്കറ്റിലല്ല.
അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ്റെ കേരള ചാപ്റ്ററിൻ്റെ അധ്യക്ഷ ഡോക്ടർ എം എസ് ഗീതയും ഒരു വലിയ ഒരു ഓഫീസ് ബെയറേഴ്സ് ഉണ്ട്, അവരാണ് ചെയ്യുന്നത്. നമ്മളിത് ഹോസ്റ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മൂന്ന് ദിവസത്തെ പരിപാടികൾ. അതോടനുബന്ധിച്ച് പിന്നെ പതിനാലാം തീയതി ഈ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ ഏകദേശം പതിനാല് അവാർഡുകൾ കൊടുക്കുന്നുണ്ട്.
ഈ പതിനാല് അവാർഡുകൾ ആ, അവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അവാർഡുകളുടെ അവാർഡുകളൊക്കെ ആർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം N D Joshi Memorial Institutional Excellence Award, കേരളത്തിലെ ഏറ്റവും നല്ല ടീച്ചർ എഡ്യൂക്കേഷൻ സ്ഥാപനമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ദേവകിയമ്മ മെമ്മോറിയൽ കോളേജാണ്.
M P
കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം വയനാട്ടിൽ വെച്ച് നടത്തിയപ്പോൾ ഈ അവാർഡ് നേടിയത് ഫറൂഖ് കോളേജായിരുന്നു. അപ്പോൾ ഈ വർഷം ആ അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷം കൂടി പങ്കുവെക്കുകയാണ്.
M P inaugurate ചെയ്യുന്നു.
ആ ആ, നമ്മുടെ മലപ്പുറം എം പിയും മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീറാണ് ഇതിൻ്റെ ഔപചാരികമായ ഇനോഗ്രേഷൻ നടത്തുന്നത്. അതിൽ പിന്നെ ഞങ്ങളുടെ പിന്നെ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ഭണ്ഡാർക്കർ ആയിരിക്കും അതിൻ്റെ അധ്യക്ഷ അധ്യക്ഷൻ. ആ, പിന്നെ പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ സെക്രട്ടറി ജനറൽ ഞങ്ങൾക്കൊരു നീലിമ ഭഗവതി ഉണ്ട്. അവരാ സമ്മേളനത്തിൽ പങ്കെടുക്കും. പിന്നെ ഞങ്ങളുടെ Council for Teacher Education Kerala ചാപ്റ്ററിൻ്റെ അധ്യക്ഷ ഡോക്ടർ എം എസ് ഗീതയാണ്, തിരുവനന്തപുരം.
ബന്ധപ്പെട്ട് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ doctor K P Anilkumar, doctor Ashokan Nachattu, Sreejesh Keloth, K R Sreehari എന്നിവർ പങ്കെടുത്തു. NEWS PRABHATHAM, Thenhipalam.